കയറ്റിറക്കം' തുടരുന്നു. ഇന്നലെ ഇടിഞ്ഞ സ്വർണവിലയിൽ ഇന്ന് നേരിയ മുന്നേറ്റം. കേരളത്തിൽ ഇന്നലെ വൻ കുറവ് ദൃശ്യമായ സ്വർണവിലയിൽ ഇന്ന് നേരിയ മുന്നേറ്റം. ഗ്രാമിന് പത്ത് രൂപ ഉയർന്ന് വില ഒമ്പതിനായിരത്തി അറുപത് രൂപയും പവന് എൺപത് രൂപ ഉയർന്ന് എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയുമായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രാമിന് നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും കൂടിയ ശേഷം ഇന്നലെ ഇടിഞ്ഞ വിലയാണ് ഇന്ന് നേരിയ തോതിൽ മുന്നേറിയത്. ഇന്നലെ ഗ്രാമിന് ഒമ്പതിനായിരത്തി അമ്പത് രൂപയും പവന് എഴുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപയുമായിരുന്നു വില. സംസ്ഥാനത്ത് Bhima group chairman doctor B Govindan നയിക്കുന്ന All Kerala Gold and Silver Merchants അസോസിയേഷന്റെ A K G S M A വിലനിർണ്ണയ പ്രകാരം ഇന്ന് സംസ്ഥാനത്ത് പതിനെട്ട് കാരറ്റ് സ്വർണവില ഗ്രാമിന് അഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് രൂപയിലെത്തി. വെള്ളി വില ഗ്രാമിന് നൂറ്റി പത്തൊമ്പത് രൂപയിൽ മാറ്റമില്ലാതെ നിൽക്കുന്നു. ആദായ നികുതി അടയ്ക്കുന്നതിൽ നിന്ന് പുറത്തായവരും റിട്ടേൺ കൊടുക്കണം. വീഴ്ച വരുത്തിയാൽ കാത്തിരിക്കുന്നത് നിയമ നടപടി. എസ് അബ്ദുൽ നാസർ വിഭാഗം A K G S M A ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് നൽകുന്ന വില ഗ്രാമിന് അഞ്ച് രൂപ കൂടി ഏഴായിരത്തി നാനൂറ്റി മുപ്പത് രൂപയായി. വെള്ളി വില ഗ്രാമിന് നൂറ്റി പതിനാറ് രൂപയിൽ നിലനിർത്തിയിട്ടുണ്ട്. കനം കുറഞ്ഞ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും വജ്രമുൾപ്പെടെ കല്ലുകൾ പതിച്ച ആഭരണങ്ങളും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നതാണ് പതിനെട്ട് കാരറ്റ് സ്വർണം. രാജ്യാന്തര സ്വർണവിലയും നേട്ടത്തിൽ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ഡോളറിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ഇത് കേരളത്തിലും വില നേരിയ തോതിൽ മുന്നേറാൻ സഹായിച്ചിട്ടുണ്ട്. കേരളത്തിലെ സ്വർണവില നിർണ്ണയം. രാജ്യാന്തര സ്വർണവില, രൂപ ഡോളർ വിനിമയ നിരക്ക്, സ്വർണത്തിന്റെ മുംബൈ വിപണി വില, ഇന്ത്യയിലേക്ക് സ്വർണം ഇറക്കുമതി ചെയ്യുന്ന ബാങ്കുകൾ സ്വർണ്ണ വ്യാപാരികളിൽ നിന്ന് ഈടാക്കുന്ന നിരക്ക്, ബാങ്ക് റേറ്റ് എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഓരോ ദിവസവും രാവിലെ കേരളത്തിൽ സ്വർണ്ണവില നിർണ്ണയം. പണിക്കൂലിയും ചേർന്നാൽ സ്വർണത്തിന്റെ വില. സ്വർണം ആഭരണമായി വാങ്ങുമ്പോൾ മൂന്ന് ശതമാനം ജി എസ് ടി, നാൽപ്പത്തിയഞ്ച് രൂപയും അതിന്റെ പതിനെട്ട് ശതമാനം ജി എസ് ടിയും ചേരുന്ന ഹോൾമാർക്ക് ചാർജ് അമ്പത്തിമൂന്ന് രൂപ പത്ത് പൈസ പണിക്കൂലി എന്നിവയും ബാധകമാണ്. പണിക്കൂലി ആഭരണത്തിന്റെ ഡിസൈനിന് അനുസരിച്ച് ഓരോ ജ്വല്ലറിയിലും വ്യത്യാസപ്പെട്ടിരിക്കും. ഇത് മൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെയൊക്കെയാകാം. അഞ്ച് ശതമാനം പണിക്കൂലി കണക്കാക്കിയാൽ തന്നെ ഇന്നു കേരളത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ എഴുപത്തിയെട്ടായിരം രൂപയിൽ കൂടുതലാകും. ഒരു ഗ്രാം സ്വർണ്ണാഭരണം വാങ്ങുമെങ്കിൽ ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയിലേറെയാകും.